ഷെറിൻ ജയിൽ മോചിതയായി. മാധ്യമങ്ങളുടെ കണ്ണുവെട്ടിച്ച് അതീവ രഹസ്യമായി കണ്ണൂർ ജയിലിലെത്തി. ഒപ്പിട്ട് സ്വതന്ത്രയായി മടങ്ങി. ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിൻ ജയിൽ മോചിതയായി. ഷെറിന് ശിക്ഷാ ഇളവ് നൽകി ഉത്തരവ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. പരോളിലായിരുന്ന ഷെറിൻ ഇന്ന് നാലു മണിയോടെയാണ് കണ്ണൂർ വനിതാ ജയിലിലെത്തി നടപടികൾ പൂർത്തീകരിച്ച് പുറത്തിറങ്ങിയത്. ഷെറിൻ ഉൾപ്പെടെയുള്ള പതിനൊന്ന് തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള സർക്കാർ തീരുമാനം ഗവർണർ അംഗീകരിച്ചതിന് പിന്നാലെയാണ് ജയിൽ മോചനം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും വൈകിട്ട് നാല് മണിയോടെ ഷെറിൻ മോചിതയായി. ശിക്ഷാ കാലയളവ് പതിനാല് വർഷം പൂർത്തിയാക്കിയ സാഹചര്യത്തിലാണ് തീരുമാനം. രണ്ടായിരത്തി ഒൻപത് നവംബർ ഏഴിനാണ് ഭാസ്കര കാരണവർ കൊല്ലപ്പെട്ടത്. പരോളിൽ കഴിഞ്ഞിരുന്ന ഷെറിൻ കണ്ണൂരിലേക്കെത്തിയത് അതീവ രഹസ്യമായാണ്. ക്യാമറ കണ്ണുകൾക്ക് പിടികൊടുക്കാതെയാണ് ഷെറിൻ ജയിൽ മോചനത്തിനായി എത്തി മടങ്ങിയത്. ഇതിന് ജയിൽ അധികൃതർ ഒത്താശ ചെയ്തു. ഷെറിൻ എത്തിയ വിവരം മാധ്യമങ്ങൾ അറിഞ്ഞിരുന്നില്ല. കേരളത്തിലെ ഉന്നത രാഷ്ട്രീയ നേതാവിന്റെ സംരക്ഷണയാണ് ഷെറിന് ജയിൽ മോചനത്തിന് അവസരമൊരുക്കിയത്. കണ്ണൂരിൽ ഷെറിനെ എത്തിക്കാനുള്ള നീക്കവും ഈ കേന്ദ്രങ്ങൾ തന്നെയാണ് നടത്തിയതെന്നാണ് സൂചന. ഈ മാസം ഇരുപത്തിനാലിന് മുമ്പ് ഷെറിന് ജയിലിലെത്തി ഒപ്പിട്ട് നൽകാനുള്ള ബാധ്യത ഉണ്ടായിരുന്നു. കൊല്ലത്തെ വിദ്യാർത്ഥിയുടെ മരണത്തിലെ വാർത്തകളിലായിരുന്നു മാധ്യമങ്ങൾ. ഇതിനിടെയാണ് ഷെറിൻ ജയിലിലെത്തി ഒപ്പിട്ട് മടങ്ങിയത്. ഒപ്പിടാൻ വേണ്ടിയുള്ള സമയം മാത്രമാണ് കണ്ണൂർ വനിതാ ജയിലിൽ ഷെറിൻ ചെലവഴിച്ചത്. ഷെറിന്റെ ശിക്ഷാ ഇളവുമായി ബന്ധപ്പെട്ട സർക്കാർ ശുപാർശ ഗവർണർ അംഗീകരിച്ചതോടെയാണ് മോചനത്തിനുള്ള സാധ്യത തുറന്നത്. ഷെറിന്റെ ഭർത്തൃപിതാവാണ് ഭാസ്കര കാരണവർ. കേസിലെ ഒന്നാം പ്രതിയാണ് ഷെറിൻ. കേസിൽ രണ്ടാം പ്രതിയും സുഹൃത്തുമായ ബാസിത്ത് അലി, മറ്റു പ്രതികളായ ഷാനുറുദ്ദീൻ, നിതിൻ എന്നിവർ ജയിലിൽ തുടരുകയാണ്. ശാരീരിക വെല്ലുവിളികളുള്ള ഇളയ മകൻ പീറ്ററിന്റെ ഭാര്യയാണ് ഷെറിൻ. രണ്ടായിരത്തി ഒന്നിലായിരുന്നു വിവാഹം. ഷെറിനെ അമേരിക്കയിൽ കൊണ്ടുപോകുമെന്ന ഉറപ്പിലാണ് കല്യാണം നടത്തിയത്. ഒരു വർഷത്തിനകം ഇരുവരും അമേരിക്കയിലുമെത്തി. ഭാസ്കര കാരണവർക്കൊപ്പം ഭാര്യ അന്നമ്മയ്ക്കൊപ്പമായിരുന്നു താമസം. അവിടെ ജോലിക്ക് കയറിയ സ്ഥാപനത്തിൽ ഷെറിൻ മോഷണത്തിന് പിടിക്കപ്പെട്ടതു മുതൽ പ്രശ്നങ്ങൾ ആരംഭിച്ചു. പിന്നീട് ഭർത്താവിനും കൈക്കുഞ്ഞിനുമൊപ്പം നാട്ടിലേക്ക് മടങ്ങി. രണ്ടായിരത്തി ഏഴിൽ ഭാര്യ അന്നമ്മയുടെ മരണത്തോടെ ഭാസ്കര കാരണവരും നാടായ ചെറിയനാട്ടേക്ക് മടങ്ങി. അക്കാലത്തെ സാമൂഹിക മാധ്യമമായ ഓർക്കുട്ടും മൊബൈലും പുരുഷ സൗഹൃദ വലയം വിപുലീകരിച്ചു. ഓർക്കുട്ട് വഴിയെത്തിയ സന്ദർശകനായിരുന്നു കേസിലെ രണ്ടാം പ്രതിയായ ബാസിത്ത് അലി. മറ്റ് രണ്ട് പ്രതികളും സുഹൃത്തുക്കളുമായ ഷാൻ റഷീദ്, നിതിൻ എന്നിവർക്കൊപ്പമെത്തിയാണ് കാരണവരെ വധിക്കുന്നത്. സ്വത്തിൽ നിന്ന് ഒഴിവാക്കിയതിലുള്ള പ്രതികാരമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു സൂചന.